WAYANAD ടിലെ ഉരുൾപൊട്ടലിൽ എട്ടാം ദിനത്തെ തെരച്ചിൽ ആരംഭിച്ചു. മരണം 402ആയി. വനമേഖലയിലാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. സൈന്യത്തിന്റെയും വനവകുപ്പിന്റെയും 12 പേരടങ്ങുന്ന പ്രത്യേക സംഘവും തെരച്ചിൽ നടത്തും. ദുരിതമേഖലയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പും ഇന്ന് ആരംഭിക്കും. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഇന്ന് എട്ടാം ദിനമാണ്. എട്ടാം ദിനം തെരച്ചിൽ ഏത് തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
KP, ഈ തിരച്ചിൽ സാധാരണഗതിയിൽ മുണ്ടക്കൈ മേഖലയിലൊക്കെ തന്നെ സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളുടെയൊക്കെ തിരച്ചിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പ്രത്യേക സംഘം ഈ പ്രദേശങ്ങളിൽ, അതായത് സൺറൈസ് വാലിയിലും അതോടൊപ്പം തന്നെ സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള മേഖലകളിൽ ഈ പ്രത്യേക തിരച്ചിൽ നടത്തുമെന്നാണ് പറയുന്നത്. അതിൽ ഈ വ്യോമമാർഗവും ഈ കൊണ്ടുവരുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പരിശോധന നടക്കുന്നുണ്ട്. നമ്മളോട് നേരത്തെ പ്രതികരിച്ച DFOയുടെ നേതൃത്വത്തിൽ, അജിത് കെ രാമന്റെ നേതൃത്വത്തിലാണ് ഇന്ന് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുള്ളത്. വനമന്ത്രി അടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, റവന്യൂ മന്ത്രിയും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു തിരച്ചിൽ, അതായത് പ്രത്യേക മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. ഈ മേഖലകളെന്ന് പറയുമ്പോൾ ഈ ഉരുളുപൊട്ടി വന്ന ആ ഒരു വേഗതയിൽ ഇവിടെ നിന്നും കുറേയധികം ശരീരങ്ങൾ നമുക്ക് ചാലിയാർ പുഴയിൽ നിന്നും ലഭിച്ചിരുന്നു. അപ്പോൾ അത്രയും വേഗതയിൽ ആ മേഖലയിലേക്ക് നിരവധി പേർ എത്തിയിട്ടുണ്ടാകാമെന്നുള്ള നിഗമനമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രത്യേക സംഘത്തെ ആണ് അങ്ങോട്ടേക്ക് വിടുന്നത്. അതിൽ സൈനികരും അതോടൊപ്പം തന്നെ മറ്റ് പരിശീലനം ലഭിച്ചവർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കുന്നുണ്ട്. വ്യോമമാർഗം ഈ കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ കൊണ്ടുവരുവാനുള്ള ഒരു സംവിധാനം, അത്തരത്തിൽ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ഊർജിതമായുള്ള പരിശോധന. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഓരോ സ്ഥലത്തു നിന്നും, ചൂരൽമലയിലായാലും മുണ്ടക്കൈയായാലും ഈ ചാലിയാറിന്റെ പുഴയോരത്ത് നിന്നായാലും മൃതദേഹങ്ങൾ ഓരോ ദിവസങ്ങളിലായി കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മേഖലകളിൽ ഇതുവരെ പരിശോധന നടത്താത്ത ചില മേഖലകളുണ്ട്. ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അവിടെ ഈ സൂചിപ്പാറയിൽ നിന്നും താഴോട്ടൊക്കെ പോകുമ്പോൾ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ വരുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടങ്ങളുടെ പരിസരത്തും ഇത്തരത്തിൽ ഒഴുകിയെത്തിയ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളോ ഈ പുഴയ്ക്കരികിലുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തായാലും അതിനുവേണ്ടി അങ്ങോട്ടേക്ക്
അതിന് മനോജ്, ഈ പുഴകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള ഒരു തെരച്ചിലാണ് ഇന്ന് നടത്തുക. മനോജ് പറഞ്ഞതുപോലെ തന്നെ നിരവധി മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളുമാണ് ഈ ചാലിയാറിൽ നിന്നടക്കം കണ്ടുകിട്ടിയത്. ഇപ്പോഴും ഈ പുഴയുടെ ഓരങ്ങളിൽ, ഈ കടൽക്കാടുകളിലടക്കം അങ്ങനെയുള്ള കാട് പിടിച്ച മേഖലകളിലടക്കം ഈ മൃതദേഹങ്ങൾ തങ്ങി നിൽക്കുന്നുണ്ടോ എന്നുള്ള സന്ദേഹമുണ്ട്, സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക പരിശീലനം സിദ്ധിച്ചവരാണ് ഇന്ന് തെരച്ചിലിന് നേതൃത്വം നൽകുക, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. പ്രത്യേക പരിശീലനം ലഭിച്ചവർ ആണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഈ വനമേഖലയ്ക്കുള്ളിൽ ഈ പുഴ ഒഴുകുന്ന പല മേഖലകളും ഈ വനമാണ് ഇരുവശവും. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആളുകൾക്ക് കടന്നു ചെല്ലുവാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ മേഖലകളിൽ നിന്നൊക്കെ ദുർഗന്ധം വമിക്കുന്നുണ്ട് എന്ന് ചില സമീപവാസികളൊക്കെ തന്നെ വിവരം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ടേക്ക് കൂടുതൽ പരിശോധന നടത്താനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചൂരൽമലയായാലും മുണ്ടക്കൈയായാലും ഈ ദുർഗന്ധം എവിടെയാണുള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ദുർഗന്ധം വരുന്ന പ്രദേശത്ത് കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തുന്നു. അവിടെ നിന്നും മൃതദേഹങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അതുകൂടെ പരിഗണിച്ചുകൊണ്ട് നാട്ടുകാർ നൽകുന്ന വിവരങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് നടക്കുന്നത്. അതിന് സൈനികരും ഒരു സംഘം സൈനികർ രാവിലെ തന്നെ ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളിലെ രക്ഷാപ്രവർത്തക സംഘം അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഈ ചൂരൽമല കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഈ ഒഴുകിയെത്തുന്ന ജലത്തിനെ പഴയ ഗതിയിലേക്ക് മാറ്റുക എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലകളിൽ സ്കൂളിൻ്റെ പരിസരത്തും അതുപോലെ വില്ലേജ് റോഡിലുമൊക്കെ ഇന്നും പരിശോധന നടക്കും. ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസം വില്ലേജ് റോഡിൽ നിന്നാണ് ഒരു ശരീരവും മറ്റൊരു ശരീരഭാഗവും ലഭിച്ചത്. അത് അപ്പോൾ തന്നെ മേപ്പാടിയിലേക്ക് എത്തിച്ചു. അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിൽ നിന്നും മൃതദേഹം ലഭിച്ചു എന്നാണ് അറിയുവാൻ സാധിച്ചത്. അതോടൊപ്പം ഈ രക്ഷാപ്രവർത്തനത്തിന് പോകുന്നവരുടെ സുരക്ഷ കൂടെ ഉറപ്പാക്കണമെന്നുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം 18 പേരെയാണ് ഒരു സ്ഥലത്ത് കുടുങ്ങിയതായി വിവരം ലഭിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഈ ദൗത്യസംഘം എത്തി അവരെ വീണ്ടും രക്ഷിക്കേണ്ടി വന്നത്. അത്തരത്തിൽ അങ്ങോട്ടേക്ക് പോകുന്ന ഈ രക്ഷാപ്രവർത്തകർ അവരുടെ സുരക്ഷ കൂടെ നോക്കണം, പുഴയിലോട്ട് ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പേര് വിവരങ്ങളെല്ലാം തന്നെ ഈ ചൂരൽമലയിൽ ഇവിടെ നിയന്ത്രണമുണ്ട്. ഇവിടെ കൃത്യമായും ആ പേര് വിവരങ്ങൾ നൽകി പോകുന്ന ആളുകൾ തിരിച്ചിറങ്ങുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന അത് കൃത്യമായും തന്നെ പോകണം എന്നുള്ള കാര്യമാണ് ഇവിടെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പരിശോധന ആരംഭിക്കുന്ന
ഒപ്പം മനോജ്, ഈ പ്രത്യേക പരിശീലനം സിദ്ധിച്ചവരാണ് ഇന്ന് ഈ പുഴയുടെ മേഖലകളിലടക്കം പുഴയോരങ്ങളിലടക്കം വനമേഖലയിലടക്കം തെരച്ചിൽ നടത്തുക. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ കണ്ടതാണ് പ്രദേശവാസികളും ആ വനമേഖലയായി കഴിഞ്ഞാലും ആ പ്രദേശത്തിൻ്റെ ഓരോ മുക്കും മൂലയും അറിയുന്ന പ്രദേശവാസികളും നാട്ടുകാരും സമീപ പ്രദേശത്തുള്ളവരുമടക്കം അവർ തെരച്ചിലിനെ സഹകരിക്കുന്ന കാഴ്ച ഇന്നും അവരെയും കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണോ സാധ്യത?
ഇതിലൊരു പ്രത്യേക സംഘമാണ് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക്, അതായത് സാധാരണ ഈ പരിശീലനം ലഭിക്കാത്ത ആളുകൾക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ജനവാസ മേഖലകൾക്ക് സമീപമാണെങ്കിൽ അവിടെയുള്ള നാട്ടുകാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ നൽകുന്ന വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും അവിടെയുള്ള തിരച്ചിലെന്ന് പറയുന്നത്. നേരത്തെ തന്നെ ഇവിടെ നമ്മളോട് ചേർന്ന DFO ഉൾപ്പെടെ സൂചിപ്പിച്ചിരുന്നു നാട്ടുകാരുടെ വാക്കുകൾ. അത് കൃത്യമായും അവർക്ക് ആ പ്രദേശങ്ങളെയൊക്കെ അറിയാം. അതുകൊണ്ട് അവിടെ എത്ര വീടുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ എങ്ങോട്ടാണ് മൃതശരീരങ്ങൾ ഇത്ര തങ്ങി നിൽക്കാൻ സാധ്യതയുള്ളത്, ആ ഒരു വിവരങ്ങൾ തന്നെ ശേഖരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ്, അതായത് ഈ നഷ്ടം വിലയിരുത്തുവാനുള്ള ഒരു കാര്യം, അതായത് ഈ ഒരു ദുരന്തത്തിൽ അതിൻ്റെ ബാധിക്കപ്പെട്ടവരുടെ പൊതുവിലെ നഷ്ടം എത്രയാണ് എന്നുള്ള ഒരു കണക്കെടുപ്പ് അതൊക്കെ തന്നെ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതോടൊപ്പം ഈ തിരച്ചിലും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എപ്പോൾ തന്നെ മൃതദേഹം ലഭിച്ചു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തിച്ച ശേഷം മേപ്പാടിയിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെ ഈ ജീർണാവസ്ഥയിലുള്ള മൃതദേഹങ്ങൾ സംസ്കരിക്കുക എന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസവും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ഇനി ഭൂമി ആവശ്യമാണെങ്കിൽ ഏറ്റെടുക്കുമെന്നാണ് റവന്യൂ മന്ത്രിയും കളക്ടറും ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഈ പുത്തുമലയ്ക്ക് സമീപമാണ് ഇത്തരത്തിൽ അവിടെയുള്ള ഭൂമിയിലാണ് ഈ മൃതദേഹങ്ങൾ സംസ്കരിച്ചു പോരുന്നത്. സർവമത പ്രാർത്ഥനയോടുകൂടി ആരാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ അങ്ങനെയുള്ള മൃതദേഹങ്ങൾ, അത് ആരുടെയൊക്കെ പ്രിയപ്പെട്ടവരായിരുന്നിരിക്കാം, അവരൊക്കെ തന്നെ ഒത്തുചേർന്ന്, ഈ നാട്ടുകാരൊക്കെ തന്നെ ഒത്തുചേർന്നാണ് അവരെ ഇത്തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്നും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രാവിലെ ഓരോ വിഭാഗങ്ങളായി തിരിഞ്ഞ് ഓരോ മേഖലകളിലേക്കും എത്തിയിട്ടുണ്ട്. മറ്റ് പ്രത്യേക പരിശീലനം ലഭിച്ചവരൊക്കെ തന്നെ ഈ ഇന്ന് നടക്കാനിരിക്കുന്ന ഈ ഒരു പ്രത്യേക കേന്ദ്രങ്ങൾ അവിടേക്കാണ് നേരത്തെ ഇവിടെ നിന്നും ഒരു സംഘം പോയിട്ടുള്ളത്. വനമന്ത്രി അടക്കം അതിൽ നേതൃത്വം നൽകിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. DFO Ajith K രാമനൊക്കെ അദ്ദേഹത്തോടൊപ്പം മുണ്ടക്കൈ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്നും അവർ അങ്ങോട്ടേക്കാണ് പോവുക എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഇനി ഈ ഒരു പരിശോധന കഴിഞ്ഞ ശേഷം നമുക്ക് അറിയുവാൻ സാധിക്കും അവിടെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഇത്തരത്തിൽ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളോ എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചോ എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കും. KP.
Yes, വനമേഖലയിലാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. സൈന്യത്തിൻ്റെയും വനവകുപ്പിൻ്റെയും 12 പേരടങ്ങുന്ന പ്രത്യേക സംഘവുമാണ് തെരച്ചിൽ നടത്തുന്നത്. ദുരിതമേഖലയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പും ഇന്ന് ഇതിനോടൊപ്പം ആരംഭിക്കും. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.